ഹലോ, ദാ ഈ എഴുതിയിരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാലോ. ഇതെല്ലാം നമ്മൾ വളരെ സാധാരണയായി പറയാറുള്ള തരം കാര്യങ്ങളല്ലേ. ഇതൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ AS എന്നൊരു വാക്ക് ഉപയോഗിച്ച് പറയാം. പക്ഷേ ഇവിടെ കാര്യം ശ്രദ്ധിക്കണം, AS എന്നത് പല രീതിയിലും പല അർത്ഥത്തിലുമാണ് ഇവിടെയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുന്നത് AS എങ്ങനെയെല്ലാം യൂസ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഒരുപാട് എക്സാമ്പിൾസ് ഉപയോഗിച്ച് നമുക്കത് വളരെ പെട്ടെന്ന് ഈസിയായി മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, AS എന്നത് നമുക്ക് പല അർത്ഥത്തിലും പല രീതിയിലും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു യൂസാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇവിടെ നോക്കൂ, അവൾ ഒരു നേഴ്സായി ജോലി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മളൊരാളുടെ ജോലിയെക്കുറിച്ച്, ജോബിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ നമുക്ക് AS ഉപയോഗിക്കാം. ഇവിടെ എന്ത് പറയും? അവൾ ജോലി ചെയ്യുന്നു. ഷീ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നല്ല പറഞ്ഞത്, ജോലി ചെയ്യുന്നു. അപ്പോൾ പെർമനൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പറയാം she works, ഒരു നേഴ്സായി എന്ന് പറഞ്ഞല്ലോ, അവിടെ നമ്മൾ AS ആണ് ഉപയോഗിക്കുക. She works as a nurse. കണ്ടോ എങ്ങനെയാണ് ഇവിടെ AS എന്നത് നമ്മൾ ഉപയോഗിച്ചതെന്ന്. ഇനി അടുത്തത്, എന്നെ ഒരു സുഹൃത്തായി കരുതൂ. സുഹൃത്തായി കരുതൂ. അപ്പോൾ എന്നെ കരുതൂ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. കരുതുക എന്നുള്ളതിന് ട്രീറ്റ് ചെയ്യുക എന്നൊക്കെ പറയാം, ട്രീറ്റ്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം പറയുന്നത്. ട്രീറ്റ് ആരെയാണ് അങ്ങനെ കരുതേണ്ടത്? എന്നെ. ട്രീറ്റ് മീ എങ്ങനെയാണ് കരുതേണ്ടത്? ഒരു സുഹൃത്തായി. അവിടെയും AS തന്നെ വരും. Treat me as a friend. വീണ്ടും നമ്മൾ AS തന്നെ ഉപയോഗിച്ചു. ഇനി ഞാൻ അതൊരു തമാശ ആയാണ് ഉദ്ദേശിച്ചത്. നമ്മളങ്ങനെ പറയാറില്ലേ, ഞാനതൊരു തമാശയായിട്ടാണ് കരുതിയത്, ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ അവിടെ എന്ത് പറയും? ഒരു കാര്യം ഉദ്ദേശിക്കുക എന്നൊരർത്ഥം കിട്ടാൻ ടു മീൻ എന്ന് പറയാം. ഇവിടെ എന്താ പറയുക? ഞാൻ, ഐ ഉദ്ദേശിച്ചത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ I meant, മീൻ എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് കേട്ടോ ഇത്. I meant it as a joke. ഞാൻ അതൊരു തമാശ ആയാണ് ഉദ്ദേശിച്ചത്. I meant it as a joke. അങ്ങനെയാണ് ഞാൻ കരുതിയത്, ഉദ്ദേശിച്ചത് എന്നാണ് അർത്ഥം. ഇനി അടുത്തത് നോക്കാം. ഇതാ, ഞങ്ങൾ ഈ മുറി ഓഫീസ് ആയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുറിയുടെ ഉപയോഗം എന്താണ്, അതിൻ്റെ പേർപ്പസ് എന്താണെന്നല്ലേ നമ്മൾ പറയുന്നത്. അവിടെയും AS തന്നെ വരും. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് എന്നല്ലേ. അപ്പോൾ we use എന്ത്? ഈ മുറി. We use this room. എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഓഫീസ് ആയാണ് അല്ലേ. അപ്പോൾ we use this room as an office. ഇവിടെ ഓഫീസ് ഓ വന്നതുകൊണ്ടാണ് കേട്ടോ ആൻ എന്ന് വന്നത്. ഓഫീസ് എന്ന് വന്നതുകൊണ്ട് ആൻ എന്നാദ്യം വരുന്നു. അപ്പോൾ we use this room as an office. അടുത്തത്, ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു ഏത് നിലയിൽ, ഏത് രീതിയിൽ? ഒരു ഡോക്ടർ എന്ന നിലയിൽ. അപ്പോൾ എന്താ പറയുക? ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. I respect you ആദ്യം അതാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ? ഈ രീതിയിൽ. അപ്പോൾ ആസ് എന്ന് അവിടെ വരും. I respect you as a doctor. ഇംഗ്ലീഷിലത് നമ്മൾ പറഞ്ഞപ്പോൾ കുറച്ചുകൂടി ഷോർട്ടായി അല്ലേ കാര്യങ്ങൾ. I respect you as a doctor. ഈ സെൻറ്റൻസസിലെല്ലാം നമ്മൾ ആസ് എന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നത്. നോക്കാം. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ വീണു. അപ്പോൾ അർത്ഥം മനസ്സിലായോ? നമ്മൾ വീണു എപ്പോൾ? ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഈ ഇറങ്ങുന്ന സമയത്ത് വൈൽ എന്നൊരർത്ഥത്തിലാണ് നമ്മളിവിടെ ആസ് യൂസ് ചെയ്യുന്നത്. ഇവിടെ എന്താ പറയുക? ഞാൻ വീണു എന്ന് പറയണം. അപ്പോൾ വീഴുക എന്നുള്ളതിന് പ്രത്യേകിച്ച് എവിടെയെങ്കിലും തട്ടി വീഴുക, ആ ഒരു അർത്ഥത്തിൽ നമുക്ക് ട്രിപ്പ് എന്ന വാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ I trip എന്ന് പറയാം. പാസ്റ്റ് ടെൻസ് ആണല്ലോ. എപ്പോൾ? ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അവിടെ നമ്മൾ ആസ് ആണ് യൂസ് ചെയ്യുക. I tripped as I got off the bus. ബസ്സിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതിനാണ് നമ്മൾ ടു ഗെറ്റ് ഓഫ് എന്ന് പറയുന്നത്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് got off. I tripped as I got off the bus. ഇനി അടുത്തത്, ട്രെയിൻ വൈകിയതിനാൽ ഞാൻ ടാക്സിയിലാണ് വന്നത്. ഇവിടെ നമ്മളൊരു കാരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ എങ്ങനെയാ പറയുക? ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം പറയാം. ഞാൻ ടാക്സിയിലാണ് വന്നത് അല്ലെങ്കിൽ ടാക്സിക്കാണ് വന്നത്. അപ്പോൾ നമുക്ക് പറയാം I came by taxi. എന്താ കാരണം? ട്രെയിൻ വൈകിയതിനാലാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ because എന്നും പറയാം. പക്ഷെ ആസ് ബിക്കോസിന് പകരം യൂസ് ചെയ്യാം. ഇവിടെ അത് കുറച്ചുകൂടെ ഫോർമലായിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ I came by taxi as the train was late. ഇവിടെ ഒരു കാരണത്തെക്കുറിച്ച് പറയാൻ ആസ് ഉപയോഗിച്ചു. പക്ഷേ ഇവിടെ ഒരു കാര്യം നടക്കുമ്പോൾ വേറൊന്ന് സംഭവിച്ചു എന്നൊക്കെ പറയാൻ ആ വൈൽ എന്നൊരർത്ഥം കിട്ടാൻ ആസ് ഉപയോഗിച്ചു. ഇനി എല്ലാം അതേപടി ഇടൂ. ഈ സെൻറ്റൻസ് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? എന്തെങ്കിലും ഒരു കാര്യം ഇടൂ, അവിടെ ഇട്ടേക്കൂ എന്നൊക്കെ ഒരു അർത്ഥം കിട്ടാൻ നമുക്ക് ടു ലീവ് എന്ന് പറയാം. അപ്പോൾ എന്താണ് അങ്ങനെ ഇടേണ്ടത്? എല്ലാം. അപ്പോൾ ഇവിടെ എങ്ങനെ പറയുക? ലീവ് എല്ലാം എന്നുള്ളതിന് എവ്രിതിങ് എന്ന് പറയാം. എങ്ങനെയാണ് എല്ലാം ഇടേണ്ടത്? Leave everything as it is. എല്ലാം അതേപടി എന്നൊരർത്ഥം കിട്ടാൻ, അതേ നിലയിൽ എന്നൊരർത്ഥം കിട്ടാൻ ആസ് it is എന്ന് പറയാം. Leave everything as it is. ഇനി നമുക്ക് ആസിൻ്റെ അടുത്ത യൂസ് നോക്കാം. നോക്കൂ, ജീവിക്കുന്നിടത്തോളം കാലം ഞാനത് ഓർമ്മിക്കും. അപ്പോൾ ഞാനത് ഓർമ്മിക്കും. എത്ര നാൾ? ജീവിക്കുന്നിടത്തോളം കാലം. ആ ഒരു അർത്ഥം കിട്ടാൻ നമ്മളിവിടെ ആസ് ലോങ് ആസ് എന്നത് ഉപയോഗിക്കണം. ഇവിടെ എന്താ പറയുക? ഞാനത് ഓർമ്മിക്കും. ഓർമ്മിക്കുക എന്നുള്ളതിന് ടു റിമെമ്പർ എന്ന് പറയും. അപ്പോൾ ഇവിടെ എന്താ പറയുക? I will remember that.
എത്ര കാലം ഓർമ്മിക്കും? ജീവിക്കുന്നിടത്തോളം കാലം. അപ്പോൾ അവിടെ നമ്മൾ പറയുക as long as I live. കണ്ടോ? I will remember that as long as I live. അടുത്ത നോക്കൂ, നിനക്കിവിടെ ഇഷ്ടമുള്ള കാലത്തോളം കഴിയാം. ഇഷ്ടമുള്ളിടത്തോളം കാലം കഴിയാം എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് പറയും? നിനക്കിവിടെ കഴിയാം. നമ്മളിവിടെ ഒരു പെർമിഷൻ കൊടുത്ത പോലെയാണല്ലോ, അങ്ങനെ ചെയ്യാമെന്ന് അനുവദിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ നമുക്ക് പറയാം you can stay here. കഴിയുക എന്നുള്ളതിന് നമുക്ക് സ്റ്റേ എന്ന് പറയാം. You can stay here എത്ര കാലം? ഇഷ്ടമുള്ളിടത്തോളം കാലം. എന്താ പറയുക? As long as you like. ഇഷ്ടമുള്ളിടത്തോളം എന്നല്ലേ? അപ്പോൾ you can stay here as long as you like. ഇനി നിങ്ങൾ എന്നെ അനുസരിക്കുന്ന കാലത്തോളം നിങ്ങൾക്കിവിടെ കഴിയാം. ഇവിടെ നമ്മൾ പറയുന്നത് ഒരു കണ്ടീഷനെ കുറിച്ചാണ്. ഇവിടെ നമ്മൾ എന്താ പറയുക? ഇവിടെയും നിങ്ങൾക്കിവിടെ കഴിയാം. അപ്പോൾ you can stay here എത്ര കാലം? നിങ്ങൾ എന്നെ അനുസരിക്കുന്നിടത്തോളം കാലം. അപ്പോൾ as long as you obey me. അനുസരിക്കുക എന്നുള്ളതിന് ടു ഒബേ എന്ന് പറയുക. അപ്പോൾ you can stay here as long as you obey me. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ എങ്ങനെയാണ് as long as എന്നത് ഉപയോഗിക്കുക എന്ന്. ഇനി നമ്മൾ കാണുന്നത് ആസ് വരുന്ന വേറൊരു ഫ്രേസാണ് കേട്ടോ. നോക്കൂ, അവിടെ എത്തിയതും വിളിക്കൂ. അതായത് അവിടെ എത്തിയാലുടൻ വിളിക്കൂ എന്നാണ് അർത്ഥമാക്കുന്നത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഈ വിളിക്കുക എന്നുള്ളതിന് ടു കോൾ എന്നാണ് പറയുക അല്ലേ? അപ്പോൾ ഇവിടെ നമ്മളൊരാളോടൊരു റിക്വസ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു ഓർഡർ പോലെ ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് കോൾ എന്നത് വെച്ച് തന്നെ സെൻറ്റൻസ് തുടങ്ങാം. അപ്പോൾ അത് ആദ്യം എഴുതാം. കോൾ എപ്പോഴാണ് വിളിക്കേണ്ടത്? അവിടെ എത്തിയതും. അവിടെ നമ്മൾ പറയുന്നത് call as soon as you get there എന്നാണ്. അതായത് അവിടെ എത്തുക എന്നുള്ളതിനാണ് ടു ഗെറ്റ് there എന്ന് പറയുന്നത്. അപ്പോൾ call as soon as you get there. കണ്ടോ, അവിടെ as soon as എന്നതാണ് ഉപയോഗിച്ചത്. അടുത്തത് നോക്കൂ, കഴിയുന്നതും പെട്ടെന്ന് വരൂ. അവിടെ എന്താ പറയുക? വരിക എന്നുള്ളതിന് ടു കം എന്നാണ് പറയുക. അപ്പോൾ ഇതും വരൂ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കം എന്ന് പറഞ്ഞ് തന്നെ സെൻറ്റൻസ് തുടങ്ങാം. കം കഴിയുന്നതും പെട്ടെന്ന്. അവിടെ എന്താ പറയുക? Come as soon as possible എന്ന് പറയും. ഈ കഴിയുന്നതും അല്ലെങ്കിൽ സാധിക്കുന്നത്ര പെട്ടെന്ന് എന്നൊരർത്ഥം കിട്ടാനാണ് ഈ പോസിബിൾ എന്ന് വന്നത്. അപ്പോൾ ഈ as soon as possible എന്നുള്ളതിന് നമ്മൾ സാധാരണ ഷോർട്ടായിട്ട് പറയുന്നത് ASAP എന്നാണ്. Come as soon as possible. ഇനി അടുത്തത്, അവൾ കഴിയുന്നത്ര വേഗം നടന്നു. അതെങ്ങനെയാ പറയുക? ഇവിടെ നടന്നു എന്നാണ് പറയുന്നത്, പാസ്റ്റ് ടെൻസ് ആണല്ലോ. അപ്പോൾ she walked. പക്ഷെ വ്യത്യാസം മനസ്സിലാക്കണം കേട്ടോ. കഴിയുന്നത്ര വേഗം എന്നാണ് പറയുന്നത്, വേഗത്തിൽ. അപ്പം അതിന് നമ്മൾ ഫാസ്റ്റ് എന്ന വാക്കാണ് യൂസ് ചെയ്യുക. അപ്പം എന്ത് വരും? She walked as fast As possible. അവിടെയും സാധ്യമായത്ര വേഗത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ. കണ്ടോ, വേഗത്തിൽ എന്നത് പറയാൻ നമ്മൾ ഫാസ്റ്റ് എന്ന് പറഞ്ഞു. ഇവിടെ പെട്ടെന്ന് എന്നൊരർത്ഥം കിട്ടാൻ സൂൺ എന്ന വാക്കാണ് യൂസ് ചെയ്തത്. പക്ഷെ ഉപയോഗിക്കുന്നത് ഒരേ രീതിയാണ്. As soon as, as fast as എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ആസ് വരുന്ന കുറേ ഫ്രേസസ് കണ്ടു അല്ലേ? As long as, as fast as, as soon as എല്ലാം കണ്ടു. ഇതേപോലെ പ്രധാനപ്പെട്ട വേറൊരു ഫ്രേസാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നോക്കൂ, ഞങ്ങൾ അറിയുന്നിടത്തോളം അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാവുന്നിടത്തോളം അതൊരു നല്ല കമ്പനിയാണ്. പലപ്പോഴും നമ്മൾ ഇതുപോലെയൊക്കെ കാര്യങ്ങൾ പറയുന്നത് എപ്പോഴാണ്? നമ്മുടെ അഭിപ്രായം പറയേണ്ടി വരുമ്പോഴാണ്. ഇവിടെ എന്താണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ നോക്കൂ, ഞങ്ങൾക്കറിയാവുന്നിടത്തോളം എന്നൊരർത്ഥം കിട്ടാൻ നമ്മൾ പറയുക as far as we know എന്നാണ്. As far as we know. അപ്പോൾ ഇത് നമ്മുടെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കോമ വരുന്നുണ്ട്. എന്താണ് നമുക്കറിയാവുന്നത്? അതൊരു നല്ല കമ്പനിയാണ്. അപ്പോൾ നമ്മൾ പറയുക it is a good company എന്നാണ്. കണ്ടല്ലോ, as far as we know it's a good company. അടുത്തത്, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അടഞ്ഞ അധ്യായമാണ്. ഇവിടെയും ഇത് നമ്മുടെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഇതൊരു ഫാക്റ്റാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. നമുക്കിങ്ങനെയാണ് തോന്നുന്നത്. അപ്പം എന്താ പറയുക? എന്നെ സംബന്ധിച്ചിടത്തോളം എന്നൊരർത്ഥം കിട്ടാൻ ഇതേപോലെ തന്നെയാണ് തുടങ്ങുക. As far as I am concerned, സംബന്ധിച്ചിടത്തോളം എന്നൊരർത്ഥം കിട്ടാനാണ് ഈ കൺസേൺഡ് എന്ന് പറഞ്ഞത്. As far as I am concerned അതൊരടഞ്ഞ അധ്യായമാണ്. It is a closed chapter. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഒപ്പീനിയൻ പറയേണ്ടി വരുമ്പോഴാണെന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് ഫാർ എന്നൊരു വാക്കാണ്. ആസ് ഫാർ ആസ് എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം മനസ്സിലായല്ലോ, അവിടെ ദൂരം എന്നൊരർത്ഥത്തിലേ അല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇനി കാണുന്നതിൽ ആസ് ഫാർ ആസ് എന്ന് തന്നെ നമ്മൾ ഉപയോഗിക്കും. അവിടെ ദൂരത്തെക്കുറിച്ച്, ഡിസ്റ്റൻസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് വ്യത്യാസം മനസ്സിലാകുക എന്നുള്ളത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്ന്, അർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇത് നോക്കൂ, അവർ പോയത്രയും ദൂരം ഞങ്ങൾ പോയില്ല. ഇവിടെ നമ്മൾ ഡിസ്റ്റൻസിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നത് ഞങ്ങൾ പോയില്ല എന്നുള്ളത് ആദ്യം പറയും. അപ്പോൾ we didn't go, we did not go എന്ന്. We didn't go എത്ര? അവർ പോയത്രയും ദൂരം. അപ്പോൾ ഇവിടെ ആസ് ഫാർ ആസ്, അവരുടെ കാര്യമല്ലേ പറയുന്നത്, ആസ് ഫാർ ആസ് ദെം എന്ന് പറയാം. We didn't go as far as them. അപ്പോൾ ഈ ആസ് ഫാർ ആസ് എന്നുള്ളത് തന്നെ രണ്ട് വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചത്. ഇവിടെ നമ്മുടെ ഒരു അഭിപ്രായം പറയാൻ, ഇവിടെ ഡിസ്റ്റൻസിനെ കുറിച്ച് പറയാൻ. ഇനി അടുത്ത രണ്ട് ഫ്രേസസ് നോക്കാം. ഒന്ന് ആസ് മച്ച് ആസ്, അടുത്തത് ആസ് മച്ച്. ഇത് രണ്ടും തമ്മിൽ അർത്ഥത്തിൽ വളരെ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. നോക്കൂ, നിനക്ക് വേണ്ടത്ര എടുക്കാം. അപ്പം എന്തെന്ന് ഇവിടെ പറയുന്നില്ല കേട്ടോ. നിനക്ക് വേണ്ടത്ര എടുക്കാം, വേണ്ടിടത്തോളം എടുക്കാം. എങ്ങനെയാ പറയുക? You can take as much as you want.
അപ്പോൾ ഇവിടെ നിനക്ക് വേണ്ടത്ര സമയം എടുക്കാം എന്നായിരുന്നെങ്കിൽ you can take as much time as you want എന്ന് പറയാമായിരുന്നു. ഇനി ഞാൻ അവളെ സഹായിക്കാൻ കഴിയുന്നത്ര ശ്രമിച്ചു. അപ്പോൾ എന്താ പറയുക? I tried, കാരണം ഞാൻ ശ്രമിച്ചു എന്നാണല്ലോ പറയുന്നത്, പാസ്റ്റ് ടെൻസ് ആണ്. I tried, കഴിയുന്നത്ര എന്നൊരർത്ഥം കിട്ടണമല്ലോ. അപ്പോൾ ആസ് മച്ച് ആസ് പോസിബിൾ, അവിടെ ആ പോസിബിൾ എന്നുള്ളത് വന്നു, കഴിയുന്നത്ര, സാധിക്കുന്നത്ര എന്നൊരർത്ഥം കിട്ടാൻ കേട്ടോ. I tried as much as possible, എന്തിന്? അവളെ സഹായിക്കാൻ, ടു ഹെൽപ്പ് ഹെർ. അപ്പോൾ ഇവിടെ രണ്ടും നമ്മൾ കാണുന്നത് എന്താണ്? ആസ് മച്ച് ആസ് എന്നതാണ് വന്നത് അല്ലേ? ആസ് മച്ച് ആസ് കണ്ടല്ലോ. ഇനി അടുത്ത് നോക്കൂ, ആരെങ്കിലും പറയാണ് എന്തോ പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ അയാളോട് പറയാണ് എനിക്കും അത് തന്നെ തോന്നി, എനിക്കും അങ്ങനെ തന്നെ തോന്നിയെന്ന്. അപ്പോൾ അതെങ്ങനെ പറയും ഇംഗ്ലീഷിൽ? എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതിന് there some problem എന്ന് പറയാം അല്ലേ? അപ്പോൾ അതൊരാൾ നമ്മളോട് പറയുകയാണ്. അപ്പം നമ്മൾ തിരിച്ചു പറയുന്നത് എനിക്കും അത് തോന്നി, ആ സെയിം കാര്യം തോന്നി എന്നർത്ഥം കിട്ടാൻ ഇവിടെ നമ്മൾ പറയുന്നത് I thought as much എന്ന് പറയാം. അപ്പോൾ ഇവിടെ അത് തന്നെ തോന്നി എന്നൊരർത്ഥം കിട്ടാൻ I thought the same എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ നമ്മൾ ആസ് മച്ച് ഉപയോഗിച്ചത്. I thought as much. അല്ലെങ്കിൽ എനിക്കും അങ്ങനെ അനുഭവപ്പെട്ടു, ഇതേപോലെ തന്നെ അനുഭവപ്പെട്ടു, I felt as much എന്ന് പറയാം. അപ്പോൾ ആ സെയിം എന്നർത്ഥമാണ് ആസ് മച്ചിനുള്ളത്. ഇതേപോലെ ആസിൻ്റെ വേറൊരു ഉപയോഗമാണ് എന്തെങ്കിലും നമ്മൾ കമ്പയർ ചെയ്യേണ്ടി വരുമ്പോൾ. അപ്പോൾ നമ്മൾ പറയുകയാണ് അവൾക്ക് നിൻ്റെ അത്രയും ഉയരമുണ്ട്. അപ്പോൾ അവിടെ രണ്ടുപേരെ നമ്മൾ കമ്പയർ ചെയ്യുകയാണ്, ഇത്രയും ഉയരം മറ്റേയാൾക്കും ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ എന്ത് പറയും? അവളെക്കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ she is as tall as you എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ഉദ്ദേശിക്കുന്നത് നിനക്ക് എത്ര ഉയരമുണ്ടോ അത്രയും ഉയരം അവൾക്കുമുണ്ട്. She is as tall as you. പക്ഷേ ഇത് നോക്കൂ, അവൾക്ക് എൻ്റെ അത്രയും ഉയരമില്ല എന്ന് പറയണം. അപ്പോൾ ഇവിടെ നെഗറ്റീവായിട്ടാണ് വന്നത്. അവിടെ എന്ത് പറയും? അവിടെയും ഷീ വെച്ച് തന്നെ തുടങ്ങും. She is not as tall as me എന്ന് പറയും. ഇവിടെ എൻ്റെ കൂടെയാണല്ലോ കമ്പയർ ചെയ്തത്. അപ്പോൾ she is not as tall as me, എൻ്റെ അത്രയും ഉയരമില്ല. അപ്പോൾ ഈ നോട്ട് എന്ന് വരുന്നത് എവിടെയാണെന്ന് കണ്ടോ? ആസ് ടോൾ ആസിന് മുൻപാണ് നോട്ട് വന്നത്. ഇനി അതേപോലെ ഒരെണ്ണം കൂടെ, അത് നീ വിചാരിക്കുന്നത്ര എളുപ്പമല്ല. എന്ത് പറയും? It's not, വിചാരിക്കുന്നത്ര എളുപ്പമല്ല. അപ്പോൾ it's not as easy as you think. കണ്ടോ എന്താ വന്നതെന്ന്? It's not as easy as you think. അവിടെയും ഈ നോട്ട് എന്നത് വന്നത് ആസ് ഈസി ആസ് എന്നതിന് മുൻപാണ്. ഇവിടെ എല്ലാം നമ്മൾ കമ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ ആസ് വരുന്ന എത്രമാത്രം phrases ആണ് ഇംഗ്ലീഷിലുള്ളതെന്ന്. ഇതിനെല്ലാം പല പല അർത്ഥങ്ങളല്ലേ ഉള്ളത്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേറെ രണ്ട് phrases കൂടെ ഞാനിപ്പോൾ പറയാം. ഒന്ന് ആസ് വെൽ, മറ്റത് ആസ് വെൽ ആസ്. അപ്പോൾ ഇതിന് രണ്ടിനും ഏകദേശം ഒരേ അർത്ഥമാണെങ്കിലും അത് ഉപയോഗിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നോക്കൂ, ഞാൻ ഒരു ബാഗ് കൂടാതെ കുറച്ച് പുസ്തകങ്ങളും വാങ്ങി. ഇവിടെ ശ്രദ്ധിച്ചോ, ഞാൻ ഒരു ബാഗും കുറച്ച് പുസ്തകങ്ങളും വാങ്ങി എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കിവിടെ ആൻഡ് എന്ന് യൂസ് ചെയ്താൽ മതി. പക്ഷേ ഇവിടെ ബാഗ് കൂടാതെ എന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ as well as എന്നാണ് യൂസ് ചെയ്യുക. എങ്ങനെ പറയാൻ നോക്കൂ. I bought, വാങ്ങിയെന്നല്ലേ, അപ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസ്, ബൈയുടെ പാസ്റ്റ് ടെൻസ് ആണ് bought. I bought a bag. ഇനി കൂടാതെ എന്നുള്ളതിനാണ് നമ്മൾ as well as എന്ന് പറയുക കേട്ടോ. I bought a bag as well as some books. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ഇവിടെ ഈ കൂടാതെ എന്നതിന് മുൻപ് വന്ന ഇതുണ്ടല്ലോ ഒരു ബാഗ്, അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, മറ്റതിന് അത്ര പ്രാധാന്യമില്ല. അപ്പോൾ അതെപ്പോഴും ഓർക്കണം. I bought a bag as well as some books എന്ന് പറയുമ്പോൾ ബാഗിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ബുക്സിന് ഈക്വൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ആൻഡ് ഉപയോഗിക്കുമായിരുന്നു. ഇനി അടുത്തത്, അയാൾ വീട് മാത്രമല്ല കാറും വിറ്റു. ഇവിടെ ഞാൻ പറഞ്ഞത് വീട് കൂടാതെ കാറും വിറ്റു എന്നുള്ള അതേ അർത്ഥത്തിലാണ്, മാത്രമല്ല എന്നാണ് യൂസ് ചെയ്തതെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ മാത്രമല്ല എന്ന് പറയാൻ ഇംഗ്ലീഷിൽ not only but also എന്നൊക്കെ പറയില്ലേ, അതേ അർത്ഥത്തിലാണ് ഇവിടെ നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇവിടെയും as well as എന്ന് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ എന്ത് പറയും? അയാൾ വിറ്റു, he sold. സെല്ലിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് സോൾഡ്. എന്താ വിറ്റത്? He sold his house. അതാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, അതാണ് ആദ്യം വന്നത്. His house as well as his car. കണ്ടോ എന്താ പറഞ്ഞതെന്ന്? അപ്പോൾ ആസ് വെൽ ആസിന് മുൻപ് വന്ന അതെന്താണോ അതിനാണ് കൂടുതൽ importance. His house as well as his car. അപ്പോൾ ഈ അത് കൂടാതെ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻ അഡീഷൻ ടു എന്നൊക്കെ ഒരർത്ഥമാണ്. ഇനി അടുത്തത് നോക്കൂ, ബുക്ക് കൂടാതെ ഒരു പേനയും എടുക്കൂ അല്ലെങ്കിൽ എടുത്തോളൂ എന്ന് നമ്മൾ പറയുകയാണ്. അപ്പോൾ ടേക്ക് എന്നല്ലേ ആദ്യം പറയുക, എടുക്കുക എന്നുള്ളതിന് ടേക്ക് എന്ന് പറയാം. എന്താ പറയുന്നതെന്ന് നോക്കൂട്ടോ. ടേക്ക് എ ബുക്ക്, വേണമെങ്കിൽ എനിക്ക് പറയാം take a book as well as a pen എന്ന് പറയാം. എങ്ങനെയാണ് ആസ് വെൽ എന്ന് മാത്രം ഉപയോഗിക്കുക എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇവിടെ പറയുന്നത് take a book and a pen as well എന്നാണ്. ഇവിടെ എന്താണെന്ന് മനസ്സിലായോ? ആസ് വെൽ എന്നുള്ളത് അവസാനം പറഞ്ഞപ്പോൾ ഈ കൂടാതെ എന്നുള്ളൊരു അർത്ഥം കിട്ടി. പക്ഷെ ഇവിടെ നമ്മൾ ആൻഡ് പറയേണ്ടി വന്നു. എങ്കിലും ഇതിനത്ര ഇമ്പോർട്ടൻസ് ഇല്ലാന്ന് വരുത്താൻ നമ്മൾ ആസ് വെൽ കൂടെ യൂസ് ചെയ്തു. Take a book and a pen as well. പക്ഷെ അടുത്തത് നോക്കൂ, അവരും വരുന്നുണ്ടോ? അപ്പോൾ അവർ കൂടി വരുന്നുണ്ടോ എന്നുള്ളൊരു അർത്ഥം കിട്ടാനാണ് ഇവിടെ നമ്മൾ ആസ് വെൽ യൂസ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് വരുന്നതെന്നറിയാമോ? Are they coming, അവർ വരുന്നുണ്ടോ എന്നല്ലേ ചോദിക്കുന്നത്. Are they coming as well എന്ന് ചോദിക്കാം. അപ്പോൾ are they coming to അല്ലെങ്കിൽ are they coming also എന്നൊക്കെ ചോദിക്കുന്ന പോലെ are they coming as well എന്നാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ഇത് കുറച്ചൊരു ഇൻഫോർമലായിട്ടാണ് നമ്മൾ പറയുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ഈ ആസ് വെൽ വരുന്ന വേറൊരു ഫ്രേസ് കൂടെ ഉണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ആസ് വെൽ എന്നാണ് പറയുക. അവിടെ എന്താണ് അർത്ഥം എന്നറിയാമോ? എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ പറഞ്ഞത് നന്നായി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവിടെ ആ ഫ്രേസ് യൂസ് ചെയ്യണം. ഇത് നോക്കൂ, നമ്മൾ കുടയെടുത്തത് നന്നായി, കാരണം മഴ പെയ്യാൻ പോവാണ്. നമ്മളെന്ത് പറയും? It's just as well, it is just as well we took the umbrella.
കണ്ടോ, it is just as well എന്ന് പറഞ്ഞത് അത് നന്നായി എന്നാണ് അർത്ഥം. ഇനി നീ എന്നോടത് പറഞ്ഞത് നന്നായി എന്ത് പറയും? ഇറ്റ്സ് എന്ന് വെച്ചാൽ it is എന്നാണ് കേട്ടോ. It's just as well you told me. നീ എന്നോട് പറഞ്ഞത് നന്നായി. It's just as well you told me. അപ്പോൾ ഇവിടുത്തെ ഫ്രേസ് ജസ്റ്റ് ആസ് വെൽ എന്നാണ്. ഇനി നമുക്ക് ആസ് ഉപയോഗിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. പരീക്ഷ എപ്പോൾ നടത്തും എന്നതിനെ പറ്റി വിവരമൊന്നുമില്ല. അപ്പം നമുക്ക് വിവരമൊന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. അപ്പം എന്താ പറയുക? We have no information. എന്തിനെ പറ്റി അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് നമുക്ക് വിവരമൊന്നും ഇല്ലാത്തത്? പരീക്ഷ എപ്പോൾ നടത്തും എന്നതിനെ പറ്റി. അപ്പോൾ എന്നതിനെ പറ്റി എന്നൊരർത്ഥം ഇവിടെ കിട്ടാൻ നമ്മൾ പറയുക ആസ് ടു എന്നാണ്. We have no information as to when the exam will be held. കണ്ടോ, ഇതിനെക്കുറിച്ച് എന്നൊരർത്ഥം കിട്ടാൻ ആസ് ടു എന്നാണ് പറയുക. ഇനി ഇന്ന് മുതൽ നമ്മുടെ ഫോൺ നമ്പർ മാറുകയാണ്. അപ്പം ഇന്ന് തൊട്ട്, ഇന്ന് മുതൽ എന്നൊരർത്ഥം കിട്ടാൻ നമുക്കിവിടെ ഉപയോഗിക്കാവുന്ന എന്താണെന്ന് നോക്കാം. നമ്മുടെ ഫോൺ നമ്പർ മാറുകയാണ്. Our phone number is changing. ഇന്ന് മുതൽ എന്നല്ലേ, അതിനെ നമ്മൾ പറയുക ആസ് ഓഫ് ടുഡേ എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്ന് തൊട്ട് എന്നൊരർത്ഥം കിട്ടാനാണ് ആസ് ഓഫ് ടുഡേ എന്ന് പറഞ്ഞത്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച തൊട്ട് എന്ന് പറയണമായിരുന്നെങ്കിലോ ആസ് ഓഫ് നെക്സ്റ്റ് മൺഡേ എന്ന് പറയുമായിരുന്നു. ഇനി എനിക്കിതുവരെ ഇമെയിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുവരെ അല്ലെങ്കിൽ അൺടിൽ now എന്നൊരർത്ഥം കിട്ടാൻ നമ്മൾ ആസ് യെറ്റ് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ എന്താ പറയുക? എനിക്ക് ഇമെയിൽ കിട്ടിയിട്ടില്ല എന്നാണല്ലോ പറയേണ്ടത്. അപ്പോൾ I haven't received an email as yet എന്ന് പറയും. ആസ് യെറ്റ് എന്ന് വെച്ചാൽ ഇതുവരെ, until now, up to now എന്നാണ് അർത്ഥം. അപ്പോൾ ഇതെങ്ങനെ പറയും? ആദ്യം നമുക്കിത് നോക്കാം. അവൻ കണ്ടിട്ട് പുതിയതുപോലെ തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം കേട്ടോ, ഇവിടെ നമ്മൾ OVEN എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും അത് ഇംഗ്ലീഷിൽ പ്രൊനൗൺസ് ചെയ്യുന്നത് അവൻ എന്നാണ്. അപ്പോൾ അവൻ കണ്ടിട്ട് പുതിയതുപോലെ തോന്നുന്നു എങ്ങനെ പറയുക? The oven looks as if it is new. കണ്ടാൽ പുതിയതുപോലെ ഇരിക്കുന്നു, പുതിയതുപോലെ തോന്നുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ the oven looks as if it's new, അങ്ങനെ അതുപോലെ തോന്നുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത് നോക്കൂ, അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് പറയാണ് ഇന്നെൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അയാൾ ഇതൊന്നും അറിയാത്തതുപോലെ കാണിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഓ നീയൊന്നും അറിയാത്തതുപോലെ, ഏതാണ്ടൊന്നും അറിഞ്ഞിട്ടില്ലാത്തതുപോലെ എന്ന് പറയില്ലേ. അപ്പോൾ അവിടെ എന്ത് പറയും? It's my birthday today. എന്നിട്ട് ഇതിന് നമ്മൾ എന്ത് പറയും നോക്കൂ, as if you didn't know, ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത പോലെയാണ് കാണിക്കുന്നതെന്ന്. As if you didn't know. അപ്പോൾ ഇവിടെയും ആസ് if എന്നാണ് ഉപയോഗിച്ചത്. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഈ ആസ് ഇഫിന് പകരം ആസ് ദോ എന്നും ഉപയോഗിക്കാം കേട്ടോ. ആസ് if അല്ലെങ്കിൽ ആസ് ദോ രണ്ടിനും ഒരേ അർത്ഥമാണ്.
as if അല്ലെങ്കിൽ as though. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആസ് വരുന്ന ഒരുപാട് phrases കണ്ടു അല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ എക്സാമ്പിൾസ് നമ്മൾ കണ്ടിരുന്നു. എനിക്ക് ഉറപ്പാണ് ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ പറയാൻ സാധിക്കും എന്ന്. നോക്കാം. ആദ്യത്തത്, അവരെന്നെ ചെയർമാനായി തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുക്കുക എന്നുള്ളതിന് ടു ഇലക്ട് എന്ന് പറയാം കേട്ടോ. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ നോക്കൂ. ഇനി അയാൾ ഒരു ബോസ് എന്നതുപോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ പെരുമാറുക എന്നുള്ളതിന് ടു ആക്ട് എന്നോ ടു ബിഹേവ് എന്നോ പറയാം. ഈ രണ്ട് വാക്കിൽ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതും നിങ്ങൾ ഇംഗ്ലീഷിലാക്കൂ. ഇനി നിനക്ക് ഇഷ്ടമുള്ളത്ര കഴിക്കാം, ഇഷ്ടമുള്ളത്ര കഴിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ ആലോചിക്കൂ. എന്നിട്ടത് കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇനി അധികം താമസിയാതെ നമുക്ക് മുൻപ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സീരീസ് ഉണ്ടല്ലോ, അതിൻ്റെ 5th എപ്പിസോഡുമായിട്ട് കാണാം. അതുവരെ ബൈ.